Gmail ID create ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മളൊരു റിക്കവറി ആയിട്ട് ഒരു കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ ഒരു ഇമെയിൽ ID ഒക്കെ കൊടുക്കാറുണ്ട്. അത് മറ്റൊന്നിനല്ല, നമ്മുടെ അക്കൗണ്ടിലെ പാസ്വേഡ് മറന്നുപോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇൻ കേസ് നമ്മുടെ അക്കൗണ്ടൊക്കെ ഹാക്ക് ആയി കഴിഞ്ഞാലോ നമുക്ക് തിരിച്ചെടുക്കാനുള്ളൊരു റിക്കവറി ആയിട്ടുള്ള കോണ്ടാക്റ്റ് ആണത്. നമ്മുടെ അക്കൗണ്ട് റിക്കവറി ചെയ്തെടുക്കാനുള്ള കോൺടാക്ട് നമ്പർ കൊടുത്തു, അതുപോലെ ഒരു ഇമെയിൽ ID-യും കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ആ ഒരു സെറ്റിങ്സിലേക്ക് നോക്കാറില്ല. എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പർ നമുക്ക് നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ പുതിയൊരു മൊബൈൽ നമ്പർ നമ്മൾ എടുക്കാനോ സാധ്യതയുണ്ട്. എന്നാൽ ഗൾഫിലുള്ളവരാണെങ്കിൽ ഗൾഫ് ജീവിതമൊക്കെ അവസാനിപ്പിച്ചിട്ട് നാട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും നാട്ടിലുള്ള ഒരു മൊബൈൽ നമ്പർ തന്നെയാണ് എടുക്കുക. അപ്പോൾ ആ ഗൾഫിലുള്ള മൊബൈൽ നമ്പർ ഒഴിവാക്കും. എന്നാൽ മുമ്പ് ആ ഒരു Gmail ID create ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗൾഫിലുള്ള നമ്പർ ആയിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. ഇനി ഗൾഫിലാവണമെന്നില്ല, നാട്ടിലായി കഴിഞ്ഞാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ട് പുതിയൊരു മൊബൈൽ നമ്പർ എടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ജിമെയിലിൻ്റെ അകത്ത് പഴയ നമ്പർ ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്നുള്ള ഈ ഒരു സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യാം. ശേഷം മുകളിലായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഏത് Gmail ID ആണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു Gmail ID അവിടെ കാണാൻ സാധിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാം മാനേജ് your Google account. ഈ ഒരു ഭാഗമാണ് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം വലതുവശത്തായിട്ട് കാണാൻ സാധിക്കും പേഴ്സണൽ ഇൻഫോ. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്യാം. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ജിമെയിലിന്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ സാധിക്കും. താഴെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കോൺടാക്ട് ഇൻഫോ. അതിൻ്റെ അകത്ത് നമ്മൾ റിക്കവറി ഇമെയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ 2 ഇമെയിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയായിട്ട് ഞാൻ 2 മൊബൈൽ നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സിന്റെ അകത്തും ഇതുപോലെ ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങളുടെ ജിമെയിലിൽ ഏതൊക്കെ മൊബൈൽ നമ്പറാണ് കൊടുത്തതെന്ന് ചെക്ക് ചെയ്യാം. അതേസമയം നിങ്ങൾ കൊടുത്തിട്ടുള്ള പഴയ നമ്പർ ആണെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും ആ ഒരു നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ Gmail അവർക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ Gmail മറ്റുള്ളവർക്ക് കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെറ്റിംഗ്സിൽ പോയിട്ട് ഇന്ന് തന്നെ നിങ്ങളുടെ Gmail അക്കൗണ്ടിലെ കോണ്ടാക്റ്റും മറ്റു റിക്കവറി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ കൊടുക്കാത്ത നമ്പറാണോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട നമ്പറാണോ അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിന്റെ നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറുകളൊക്കെ അവിടെ വരുന്നതായിരിക്കും. ഇനി ഏത് നമ്പറാണോ നമുക്ക് അവിടെ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ടത് ആ ഒരു നമ്പറിന് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം നമുക്ക് വലതുവശത്തായിട്ട് ഡിലീറ്റ് ഐക്കൺ കാണാൻ സാധിക്കും. ഇതുവഴി നിങ്ങൾക്ക് ആ ഒരു നമ്പർ ഡിലീറ്റ് ചെയ്തിട്ട് പുതിയൊരു നമ്പർ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചെറിയൊരു സെറ്റിംഗ്സ് ആണെങ്കിൽ പോലും വളരെ ഉപകാരപ്പെടുന്ന ഒരു സെറ്റിംഗ്സ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.